ഹലോ, അപ്പോൾ നമ്മൾ സ്കൈ സ്റ്റേഷനിൽ നിന്ന് നേരെ സ്റ്റേഷൻ വണ്ണിലേക്ക് കേബിൾ കാർ വഴിയാണ് പോകുന്നത് കേട്ടോ. അപ്പോൾ കേബിൾ കാറിൻ്റെ ഉള്ളിലൂടെ പോകുമ്പോഴുള്ള കാഴ്ചകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പച്ചപ്പും അതുപോലെ തന്നെ മരങ്ങളും കുന്നും കോടയും തണുപ്പും ഒക്കെ ആസ്വദിച്ചുകൊണ്ടുള്ളൊരു യാത്ര അസാധ്യമായിട്ടുള്ളൊരു ഫീലായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ കേബിൾ കാറിൻ്റെ ഉള്ളിൽ നിന്ന് തന്നെ കുറേ ഫോട്ടോസൊക്കെ എടുത്തു. അങ്ങനെ ഞങ്ങൾ സ്റ്റേഷൻ വണ്ണിലേക്ക് ഇറങ്ങിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ നിന്ന് നമുക്കൊരു പത്ത് പതിനഞ്ച് എസ്കലേറ്റർ താഴോട്ട് ഇറങ്ങിയിട്ട് വേണം എത്താനായിട്ട് കേട്ടോ. അപ്പോൾ അവിടെ ചെന്ന് കഴിയുമ്പോൾ അവിടെ ചിൻസ്വി കേവ് ടെമ്പിളും അതുമായിട്ട് ബന്ധപ്പെട്ട കുറേ കാഴ്ചകളും ഒക്കെയാണ് കാണാനായിട്ടുള്ളത്. അപ്പോൾ നമ്മൾ കേബിൾ കാറിൻ്റെ ഉള്ളിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ തന്നെ നല്ല തണുപ്പായിരുന്നു കേട്ടോ. അപ്പോൾ അവർ ഓരോ മലയിടുക്കുകളിൽ കൂടെ ഓരോ സ്റ്റാച്ചു ഒക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെയൊക്കെ അർത്ഥങ്ങൾ അവർ മലേഷ്യൻ ലാംഗ്വേജിലും ഇംഗ്ലീഷ് ലാംഗ്വേജിലും എഴുതിയിട്ടുമുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ചിൻസ്വി കേവ് ടെമ്പിളിലേക്ക് ഇനിയും കുറേയും കൂടി താഴോട്ട് താഴോട്ട് ഇറങ്ങി പോകാനായിട്ടുണ്ട്. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് ഇതിലും സൂപ്പറായിട്ടുള്ള കാഴ്ചകളൊക്കെയാണ് താഴോട്ടൊക്കെ കാണാനായിട്ടുള്ളത്. അതൊക്കെ നമുക്ക് അടുത്ത വീഡിയോയിൽ പങ്കുവയ്ക്കാം കേട്ടോ. Bye bye.